Welcome to K four Kisan. കണ്ടോ, നമ്മൾ നിൽക്കണേ നമ്മുടെ പടവലങ്ങ തോട്ടത്തിലാട്ടോ. അപ്പോൾ നമ്മുടെ പടവലങ്ങ കണ്ടോ, വിളവെടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടോ, നാടൻ പടവലങ്ങയാണ്. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വിളവെടുത്തോണ്ടിരിക്കുന്നുണ്ട്, പപ്പയുടെ വിളവെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കൊണ്ട് ഇതൊക്കെ കൂട്ടുകയാണ്. പപ്പ അവിടെ നിന്ന് പറിച്ചു തരുന്നുണ്ട്. കണ്ടോ, അത്യാവശ്യം ഒക്കെ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. കണ്ടോ, പപ്പ അതാ അങ്ങനെ പറിച്ചുകൊണ്ടിരിക്കണു. ഞാനിങ്ങനെ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. കണ്ടോ, ഇപ്പം അത്യാവശ്യം നല്ല കനായിട്ടോ. നമ്മൾ ആദ്യം ഒരു ഒരു നാല് ദിവസം മുമ്പ് ഒരു അമ്പത് കിലോ നമ്മൾ പറിച്ചായിരുന്നു. പക്ഷെ അതിനത്ര കനുണ്ടായിരുന്നില്ല. ഇപ്പം നല്ല അത്യാവശ്യം നല്ല കനായിട്ടുണ്ട്. ഏതായാലും നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ വിത്ത് എടുത്ത് വെച്ചതാണ്. നമ്മൾ വേറൊരാളുടെ നിന്ന് കഴിഞ്ഞ വർഷം നമ്മൾ വിത്ത് വാങ്ങിച്ചു. പിന്നെ നമ്മൾ കൃഷി ചെയ്തിട്ട് നമുക്ക് വേണ്ട വിത്ത് ഈ പ്രാവശ്യത്തിന് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വിത്തും കൂടി ഉണ്ട്. അത് നമുക്കൊരു കൃഷിക്കുള്ള വിത്തും കൂടി നമുക്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് നല്ല വിത്ത് നോക്കിയിട്ട് അടുത്ത പ്രാവശ്യത്തിന് നമ്മളിനി എടുത്തിടും. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇത്രയൊരു വലിയൊരു പടവലങ്ങ കൃഷി. കഴിഞ്ഞ പ്രാവശ്യമാണ് നമ്മൾ പടവലങ്ങ കൃഷി തന്നെ കൃഷിയായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുള്ളൂ. അതൊരു ചെറിയൊരു കൃഷിയായിരുന്നു. ഇപ്പോൾ ഈ പന്തലൊരു എഴുപത് കുഴിയോളം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, ഒക്കെ ഇവിടെ ഇങ്ങനെ കൊണ്ടിങ്ങനെ കൂട്ടിയിടുകയാണ്. ലാസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഒരുമിച്ച് ചാക്കാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പറിക്കാനുള്ളതൊക്കെ ഒരറ്റത്ത് ഇങ്ങനെ പറിച്ച് പോരുകയാണ്. ഈ നമ്മുടെ ഈ പടവലങ്ങ കണ്ടോ, അതൊക്കെ നല്ല നീ ഒരുപാട് നീട്ടം ഉണ്ടാവത്തില്ല കേട്ടോ. ഏറ്റവും നീട്ടം കൂടുതൽ ഇതായിരിക്കും, നല്ല വണ്ണം ഉണ്ടാവും, നല്ല ഉള്ളി നല്ല കയമ്പായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
വെയിറ്റ് വെയിറ്റിലാവും.
നല്ല വെയിറ്റ് ഉണ്ടാവും. പല പടവലങ്ങ തന്നെ പല സൈസ് ഉണ്ടല്ലോ, നല്ല നീട്ടമുള്ള സൈസ് ഉണ്ട്. കാരണം ഞങ്ങൾ ഇവിടെ സാധാരണ ച- ഈ നമ്മുടെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ച പടവലങ്ങ കേട്ടോ നല്ല കച്ചവടമുള്ളത്. ഇവിടെ നമ്മുടെ മലപ്പുറം തന്നെയാണ്. നല്ല കരിം പച്ചയായിരിക്കണം. പിന്നെ ഒരുപാട് വലിപ്പം പാടില്ല. ഓവറായിട്ട് വലിപ്പമുള്ളത് ഇവിടെ ആരും വാങ്ങിക്കത്തില്ല. നമ്മുടെ ഇവിടെ എല്ലാത്തിനും പച്ച ഇതിനാട്ടോ മാർക്കറ്റുള്ളത്. പാവലായാലും പയറായാലും പടവലങ്ങ ഒക്കെ കരിം പച്ച സാധനങ്ങൾക്കാണ് ഇവിടെ മാർക്കറ്റിലെ ഡിമാൻഡ്. നമ്മളിന്നൊരു നൂറ് കിലോത്തിന്റെ അടുത്ത് ഉണ്ടാവുന്നുണ്ട് നമ്മൾ വിചാരിക്കണേ. നോക്കാം നമുക്ക് എന്തായാലും. പന്തലിന് വലിയ ഹൈറ്റ് ഇല്ല കേട്ടോ. നമ്മൾ ഹൈറ്റ് കൊടുക്കാത്ത വേറെ ഒന്നുമല്ല, ഒന്നാമത് നല്ല കാറ്റുള്ള കാറ്റടിക്കുന്ന ഏരിയ ആണ്. കാരണം നമ്മൾ ഒരുപാട് ഹൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പന്തൽ കാറ്റടിച്ച് കാറ്റ് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറ്റിയൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു മീഡിയം ലെവലിൽ നമ്മൾ പന്തലിട്ടേക്കണം കേട്ടോ. ഇതുണ്ട്, ഇതിലുണ്ടോ ഇടയിൽ കൂടെ ഉണ്ടോ നല്ല വലിയ നീണ്ട സംഭവമുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലം നമ്മൾ ഹൈബ്രിഡ് പടവലങ്ങ നമ്മൾ ഹൈ വെജിന്റെ നമ്മൾ ചെയ്തായിരുന്നു. ഹൈ വെജ് അത്യാവശ്യം നല്ല നീട്ടമുള്ളായിരുന്നു, അതിന്റെ അറ്റത്ത് ചെയ്ത്. അപ്പോൾ നമ്മൾ വിത്തെടുത്തപ്പോൾ അതിൽ നിന്ന് ക്രോസ് ആയതാണോ തോന്നുന്നു കേട്ടോ, നല്ല നീട്ട പടവലങ്ങ. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ നാടൻ വിത്തിൽ ശരിക്കും ഇങ്ങനെ വ- വരാറില്ല. അപ്പോൾ ഇത് നാടനും മറ്റേ ഹൈ വെജ് ഹൈബ്രിഡും കൂടി ക്രോസ് ആയ സംഭവം തോന്നുന്നത്. അങ്ങനെ കുറച്ചുണ്ട് കേട്ടോ ഇവിടെ.
കണ്ടോ, ഇതൊക്കെ ആ ഒരു ക്രോസ് ആയ സംഭവമാണ്. കാരണം സാധാരണ ഈ പടവലങ്ങ ഈ ഒരു വലുപ്പം കുറച്ചുകൂടെ വരാറുള്ളൂ. ഇത് I R എട്ട് എന്ന് പറഞ്ഞൊരു ഐറ്റം കേട്ടോ. അത് നമ്മൾ ഇവിടെ നാട്ടിൽ തന്നെ ചെയ്ത് ചെയ്ത് അതൊരു നാടനായിട്ടുണ്ട്. ഹൈബ്രിഡ് പടവലങ്ങ തന്നെയാണ്, പക്ഷെ അത് നാട്ടിലിങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ നമ്മൾ വിത്ത് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അത് നാടനായിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് സമയം രണ്ട് മണിയായിട്ടോ. നമ്മളത് വൈകുന്നേരം കൊണ്ടുപോകുള്ളൂ. അപ്പോൾ നമ്മളിവിടെ പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി പശുവിനെ കറക്കാനും പരിപാടിയൊക്കെ കൊണ്ടാണ് നമ്മളിപ്പോഴേ പറിച്ച് വെക്കണം. പിന്നെ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാം എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ വിളവെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പടവലങ്ങ വിളവെടുപ്പ് കഴിഞ്ഞിട്ടോ. നമ്മൾ രണ്ടര ആയപ്പോൾ നമ്മൾ പറിച്ച് വെച്ചാണ്. ഇപ്പൊ സമയം അഞ്ചരയായി. ഞാൻ പശുവിനെ കറന്ന് പാല കൊടുത്ത് വന്നു. ഇനി നമുക്കിത് മാർക്കറ്റിലേക്ക് എത്തിക്കണം. കാരണം ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ പറിച്ച് വെച്ച ഉടനെ തുടങ്ങിയ മഴയാണ്, ഇതുവരെയായിട്ടും തോർന്നിട്ടില്ല. അപ്പൊ ഇനി ഏതായാലും ഇത് ചാക്കാക്കി നമുക്ക് ടൗണിൽ കൊണ്ടുപോകണം കേട്ടോ. ഏകദേശം ഒരു നൂറ് കിലോന്റെ അടുത്തുണ്ടാവും ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കാരണം നമ്മൾ പടവലങ്ങ ആഴ്ച രണ്ട് വിളവെടുപ്പ് എന്ന രീതിയിലാട്ടോ നമ്മൾ ക്രമീകരിച്ചേക്കുന്നത്. ഒന്ന് നമ്മൾ ഞായറാഴ്ച വിളവെടുക്കും, പിന്നെ തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ അങ്ങനെ പോകേണ്ട രീതിയിൽ, പിന്നെ നമ്മൾ വ്യാഴാഴ്ചയോ ബുധനാഴ്ചയൊക്കെ ആയിട്ട് വിളവെടുക്കും. അങ്ങനെയാണ് നമ്മൾ ക്രമീകരിച്ചേക്കണം കേട്ടോ, ആഴ്ച രണ്ട് വിളവെടുപ്പ് എന്ന രീതിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.